പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പോലീസ് അന്വേഷണത്തിൽ സി പി എമ്മിന് അതൃപ്തി. സ്ഫോടനത്തിലും ബോംബ് നിർമ്മാണത്തിലും പങ്കാളിത്തം നിഷേധിക്കുമ്പോഴും പാർട്ടി പ്രവർത്തകരും അനുഭാവികളും പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന പോലീസ് നടപടിയിലാണ് അമർഷം. തിരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിനിത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. കോഴിക്കോടും വടകരയിലും കണ്ണൂരിലും കാസർഗോഡും സി പി എമ്മിന്റെ ജയസാധ്യതകളെ ഇത് ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. നാലിടത്തും വിജയം പ്രതീക്ഷിച്ചാണ് സി പി എം പ്രചരണത്തിൽ സജീവമായത്. ഇതിനിടെയാണ് അക്രമ രാഷ്ട്രീയം ചർച്ചകളിലെത്തിച്ച പാനൂർ സ്ഫോടനമുണ്ടായത്. പോലീസിൽ ഷാഫി ഗ്യാങ് സജീവമാണെന്നാണ് സി പി എം വിലയിരുത്തൽ. ഈ കൂട്ടരാണ് പാനൂരിൽ വിവാദമുണ്ടാക്കിയത്. ഇവരെ അതിവേഗം കണ്ടെത്തണമെന്ന നിർദ്ദേശം പോലീസിലെ ഉന്നതർക്ക് സി പി എമ്മിലെ പ്രമുഖർ നൽകിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം സി പി എമ്മിന്റെ സംശയ നിഴലിലാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് ആർക്കെതിരെയും നടപടിയെടുക്കാൻ സർക്കാരിന് കഴിയില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സർക്കാർ സർവകാര്യക്കാരനാകുമെന്ന് ഏവരും ഓർക്കണമെന്നാണ് സന്ദേശം. തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊട്ടാകെയും വടകരയിൽ പ്രത്യേകിച്ചും പാനൂർ കേസ് എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് സി പി എം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് പ്രതി ചേർത്തതും അറസ്റ്റ് ചെയ്തതും പാർട്ടി അനുഭാവികളെയാണ്. സ്ഫോടനത്തിനു പിന്നിലുണ്ടായിരുന്നവരെ തുടക്കത്തിൽ പൂർണ്ണമായി തള്ളിപ്പറയുന്ന നിലപാടായിരുന്നു സി പി എമ്മിന്. പോലീസ് നടപടികൾ കാരണം അതിന് കഴിയാത്ത അവസ്ഥയാണ്. പ്രതി ചേർക്കപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശബ്ദം കേട്ട് ഓടിച്ചെന്നവരാണെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും പറഞ്ഞു. അതേസമയം ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ഏതായാലും കടുത്ത അതൃപ്തി പോലീസിനെ ഉന്നതരെ സി പി എം അറിയിച്ചിട്ടുണ്ട്. ഒടുവിൽ എല്ലാ പ്രതികളെയും പിടിക്കുകയും ചെയ്തു പോലീസ്. ഇതിന് പിന്നിലും പാർട്ടി ഇടപെടലുണ്ട്. പ്രതികളെ പിടിച്ചില്ലെങ്കിൽ ചാനൽ ചർച്ചകൾ നീണ്ടുപോകും. അത് പ്രചരണത്തിൽ വെല്ലുവിളിയാകും. ഈ സാഹചര്യത്തിലാണ് രക്ഷാപ്രവർത്തകരായ പാർട്ടി സഖാക്കളെ കാട്ടിക്കൊടുത്തതെന്നും സൂചനയുണ്ട്. രണ്ടാഴ്ച മുമ്പ് കുയുമ്പിയിൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഇരു വിഭാഗങ്ങൾ രാഷ്ട്രീയേതര കാരണങ്ങളാൽ ഏറ്റുമുട്ടിയിരുന്നു. അടുത്ത ദിവസങ്ങളിലായി C P M R S S അനുഭാവി സംഘങ്ങൾ തമ്മിൽ തുടർ ഏറ്റുമുട്ടലുകളുമുണ്ടായി. വൈരം കൂടിയതോടെ പ്രത്യാക്രമണത്തിന് മുന്നൊരുക്കമായി ബോംബ് ഉണ്ടാക്കുമ്പോഴാണ് സ്ഫോടനമുണ്ടായതെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നുവെന്ന് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പോലീസ് പറയുമ്പോഴും ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കുന്നോത്ത് പറമ്പിലെ അമൽ ബാബു ഉൾപ്പെടെയുള്ളവർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച സി പി എം പ്രവർത്തകന്റെ വീട് പാർട്ടി നേതാക്കൾ സന്ദർശിച്ച സംഭവത്തിൽ ജാഗ്രത കുറവുണ്ടായെന്ന് കരുതുന്നില്ലെന്ന് മുഖ്യമന്ത്രിയും പ്രതികരിച്ചു. മരിച്ച ഒരാളുടെ വീട്ടിൽ പോകുന്നതും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുന്നതും നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. ബോംബ് നിർമ്മാണത്തെ അംഗീകരിക്കാനാവില്ല. കേരളത്തിൽ ബോംബ് നിർമ്മിക്കേണ്ട ആവശ്യമില്ല. ഈ സംഭവത്തെ രാഷ്ട്രീയമായി കാണേണ്ടതില്ല. ശക്തമായ നടപടിയുണ്ടാകുമെന്ന് പിണറായി വിശദീകരിച്ചു. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്നും ബോംബ് പൊട്ടിയ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ ഡിവൈഎഫ്ഐക്കാരനെയാണ് പോലീസ് കേസിൽ പ്രതി ചേർത്തത് എന്ന വാദം തുടർന്നും സി പി എം ഉയർത്തും. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എമ്മിനെ തകർക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസും ബി ജെ പിയും നടത്തുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നുണ്ട്.